All right. You are a self-described democratic socialist. Do you think that billionaires have a right to exist?
<laughs> I don't think that we should have billionaires because, frankly, it is so much money in a moment of such inequality. And ultimately, what we need more of is equality across our city and across our state and across our country. And I look forward to work with everyone, including billionaires, to make a city that is fairer for all of them.
Well, let me
പൊന്നു മോനെ മംദാനി, അധികം കളിച്ചാലുണ്ടല്ലോ, ഇനി എങ്ങാനും മേയറായിട്ട് വന്നാലേ ന്യൂയോർക്ക് സിറ്റിക്ക് തരേണ്ട ഫണ്ട് പോലും ഞാൻ ഇവിടെ പിടിച്ചു വെക്കൂട്ടാ. ആ അധികം ഇങ്ങോട്ട് തുള്ളല്ലേ, ആ അടങ്ങി ഒതുങ്ങി കളിച്ചാൽ നിനക്ക് നല്ലത്. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഞാൻ പറയാൻ ഞാനാരുമില്ല, നിങ്ങൾക്കറിയാലോ. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, നമ്മുടെ Trump അണ്ണൻ തന്നെയാണ്. ആ അതായത് ഒരുപാട് അങ്ങോട്ട് നീ ചാടി കളിക്കല്ലേ മുസ്ലിം. അല്ലെങ്കിൽ തന്നെ ഇപ്പം മൊത്തം ലോകത്തിലെ പല തീവ്ര വലത് പക്ഷേ ഈവൻ ഇന്ത്യയിലെ സംഘികൾക്ക് വരെ ഈ കൃമികൾക്ക് വരെ കൃമിയടി തുടങ്ങിയിട്ടുണ്ട്. ആ അതായത് മംദാനി പേര് തന്നെ മുസ്ലിമാണ്, Zohran Mamdani Indian വംശജനാന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. ഫാദർ ഗുജറാത്തി, അമ്മ പഞ്ചാബി. ഫാദർ മുസ്ലിമാണ്, അമ്മ ഹിന്ദുവാണ്. ഗാനയിലാണ് ജനിച്ചത്. ഗാന ഉഗാണ്ടേ, അവിടെയാണ് ജനിച്ചത്. വളർന്നതൊക്കെ അവിടെ തന്നെയാണ്. കുറച്ച് ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് US-ലോട്ട് എത്തുന്നു, US പൗരത്വം കിട്ടുന്നു. വിത്തിൻ ഈ പറഞ്ഞ കുറഞ്ഞ കാലയളവ് തന്നെ US-ൽ ഏറ്റവും, പ്രത്യേകിച്ച് ന്യൂയോർക്ക് സിറ്റിയിലെ ഏറ്റവും എന്താ പറയുക, യൂത്തിൻ്റെ ഇടയിൽ യൂത്ത് ഐക്കണായിട്ട് മാറുന്നു. യൂത്തിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾ, ന്യൂയോർക്കിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭാഗമാകുന്നു. കൂട്ടത്തിൽ ഇപ്രാവശ്യത്തെ 2025-ലുള്ള മേയർ ഇലക്ഷനിലോട്ട് എന്താ പറയുക വരുന്ന സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഓൾമോസ്റ്റ് 40+% വോട്ടിംഗ് കിട്ടിയിട്ട് മുന്നോട്ട് വരുന്നു. ഇനി വല്ല മഹാത്ഭുതങ്ങളും സംഭവിച്ചിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് മേയർ കാൻഡിഡേറ്റ് ആവുകയും അതുപോലെ തന്നെ ജയിച്ചു വരാനുള്ള എല്ലാ കപ്പാസിറ്റിയുള്ള നമ്മുടെ സൊഹ്റാൻ മംദാനിനെ പറ്റിയാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. പുള്ളിയുടെ വളർച്ച ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് തീവ്ര വലതുപക്ഷത്തിനും പിന്നെ അമേരിക്കയുടെ തന്നെ പ്രസിഡന്റിനും. അതായത് ഈ പറഞ്ഞ ന്യൂയോർക്ക് സിറ്റിയിൽ എന്താണെങ്കിലും ഇത്രയും കാലം കഴിഞ്ഞ 10 15 വർഷത്തോളമായിട്ട് നമ്മുടെ ഒരു ജൂത അല്ലെങ്കിൽ ഒരു സയണിസ്റ്റ് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഗവർണറായിരുന്നു പുള്ളി. 2021-ലുള്ള ഒരു ലൈംഗിക ആരോപണം, അതായത് ഒരു റേപ്പ് കേസിൽ പെട്ടിട്ട് പുള്ളിനെ റിസൈൻ ചെയ്ത് മാറി നിൽക്കുകയായിരുന്നു. പുള്ളി വീണ്ടും അതിശക്തമായിട്ട് അതൊന്നും ഇല്ല എന്ന് തെളിയിച്ച് വീണ്ടും അതിശക്തമായിട്ട് തിരിച്ചു വരികയായിരുന്നു. പക്ഷേ പുള്ളിക്ക് കിട്ടുന്ന വോട്ടിനേക്കാളും ഡബിളോളം നേരെ 20% പകരം 40-45% വോട്ട് കിട്ടി നമ്മുടെ Zohran Mamdani കയറി വരുന്നു. 10% ജൂതന്മാർ താമസിക്കുന്ന ന്യൂയോർക്ക് സിറ്റിയിൽ ഇതെങ്ങനെ സംഭവിച്ചു? അതും ഒരു മുസ്ലിം, വെറും മുസ്ലിമല്ല, ഒരു പലസ്തീന് വേണ്ടി സംസാരിക്കുന്ന മുസ്ലിം, അതല്ലെങ്കിൽ അമേരിക്ക ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിനെതിരെ സംസാരിക്കുന്ന ഒരു മുസ്ലിം, പിന്നെ നമ്മുടെ നാട്ടിലെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഇന്ത്യയിലെ മോദി ഒരു എന്താ പറയുക, ഗുജറാത്ത് കലാപം പോലത്തെ കലാപങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരാളാണ് മോദി എന്ന് തുറന്നു പറയുന്ന ഒരു മുസ്ലിം ഈ പയ്യൻ എങ്ങനെ ന്യൂയോർക്ക് അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സിറ്റികളിലൊന്ന്, ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സമ്പന്നർ താമസിക്കുന്ന സിറ്റിയിലൊന്ന്, അങ്ങനത്തെ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായിട്ട് എങ്ങനെ വരും എന്നാണ് എല്ലാവരും ഞെട്ടിത്തെരിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ട്രംപിനെയും ചൊടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാളുടെ വായിന്ന്, നമ്മുടെ സൊഹ്റാൻ്റെ വായിന്ന് വരുന്ന പല കാര്യങ്ങളും ട്രംപിനെ ചൊടിപ്പിക്കുന്നുണ്ട്. ആ ചൊടിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇനി അധികം കളിച്ച് നീ എങ്ങാനും മേയറായി വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രസിഡന്റായിട്ട് ഞാനുണ്ട്, നിനക്ക് ന്യൂയോർക്ക് സിറ്റിക്ക് കൊടുക്കേണ്ട ഫണ്ട് നമ്മുടെ കേന്ദ്രത്തിൽ നിന്ന് ഇപ്പം നമ്മുടെ കേരളത്തിന് ഫണ്ട് കൊടുക്കാത്ത പരിപാടി ഉണ്ടല്ലോ, ആ പറഞ്ഞ പരിപാടിയല്ലേ, അത് ഞാൻ പ്രസിഡന്റായിട്ട് നീ അവിടെ മേയറാവും, ഞാൻ നിനക്ക് തരൂലടാ, നീ അടങ്ങി ഒതുങ്ങി കളിച്ചോ, അല്ലെങ്കിൽ ഒരുപാട് അങ്ങോട്ട് നെകളിക്കണ്ട എന്നാണ് നമ്മുടെ Trump മുന്നറിയിപ്പ് കൊടുത്തത്. ട്രംപിൻ്റെ മുന്നറിയിപ്പ് വളരെ വ്യക്തമായിരുന്നു. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം എൻ്റെ പൊന്ന് സൊഹ്റാൻ മോനെ കളിക്കാൻ. അല്ലെങ്കിൽ Trump ത്രെട്ടൺ ചെയ്തു. Trump threatened to cut off New York City fund if Mamdani doesn't behave. ഇതാ പറഞ്ഞത്. അതായത് കണ്ടറിഞ്ഞ് ആളൊക്കെ കണ്ടറിഞ്ഞ് ഒതുങ്ങിയൊക്കെ ജീവിച്ച് കഴിഞ്ഞാൽ നിനക്ക് ഞാൻ ഫണ്ട് തരും, അല്ലെങ്കിൽ ഞാൻ നിനക്ക് ഫണ്ട് തരൂല. ഇതാണ് നമ്മുടെ സൊഹ്റാൻ മംദാനിക്ക് Trump കൊടുത്തിട്ടുള്ള ഒരു താക്കീത് വേണമെങ്കിൽ പറയാം. അതെ, താക്കീത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇടപെടണ്ട, ഒരുപാട് അങ്ങോട്ട് മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തല്ലേ മുസ്ലിങ്ങളെ കുത്തിപ്പറിച്ച് പൊക്കി നടക്കുന്നു വേണ്ട. നീ അങ്ങനെ പലസ്തീനെയും ഗാസിനെയും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നെതന്യാഹു നമ്മുടെ സ്വന്തം ആളാണ്, നമ്മുടെ മേരാ ദോസ്താണ്. നമ്മുടെ മോദിജി ട്രംപിനെ പറഞ്ഞ പോലെ മേരാ ദോസ്ത് മേരാ ബ്രാൻഡ് എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ നെതന്യാഹുവും അതുപോലെ തന്നെ നമ്മുടെ ട്രംപിൻ്റെയും ഒരു കിടപ്പ് വശം ഇരിപ്പ് വശമൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് ഒരുപാട് ജൂതന്മാരെ കുറ്റം പറയാനും സയണിസ്റ്റ് ഭരണത്തിനെതിരെ കുറ്റം പറയാനും ഒന്നും നീ നിൽക്കണ്ട. പിന്നെ നമ്മുടെ സൊഹ്റാൻ പല കാര്യങ്ങളും വേറെ കുറച്ച് പറഞ്ഞു. അതായത് ഏറ്റവും കൂടുതൽ ഈ ന്യൂയോർക്കിലൊക്കെ ആളുകൾ ബുദ്ധിമുട്ടുന്നത്, സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന അവിടുത്തെ റെൻ്റൊക്കെ ഭയങ്കര ഹൈ ആയതുകൊണ്ടാണ്. അതായത് ന്യൂയോർക്ക് സിറ്റി ജീവിക്കും വേണം, റെൻറ്റ് ഒരുപാട് 3000-4000 ഡോളേഴ്സൊക്കെയാണ് റെൻറ്റ് വരുന്നത് ചെറിയ അപ്പാർട്ട്മെൻറ്റ്സിനൊക്കെ. അപ്പം പുള്ളി പറഞ്ഞു അതിൻ്റെയൊക്കെ ഇത് നമ്മൾ കുറയ്ക്കും, അതായത് അത്രയൊന്നും റെൻറ്റിലോട്ട് നമ്മൾ പോകില്ല, നമ്മൾ റെൻറ്റ് കുറയ്ക്കും, നമ്മൾ കൂടുതൽ പൈസ ഉള്ള ആൾക്കാരുടെ കയ്യിൽ നമ്മൾ കൂടുതൽ നികുതി പിരിപ്പിക്കും, ആ നികുതി വെച്ചിട്ട് നമ്മൾ ഇവിടെ ന്യൂയോർക്ക് സിറ്റിനെ നമ്മൾ നന്നാക്കാൻ നോക്കും. ഡെയിലി അതായത് അവർലി വേതനം നമ്മൾ കൂട്ടും, $30 മേലോട്ട് നമ്മൾ കൊണ്ടുവരും. ഇങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങൾ, ഞാൻ ഫ്രീ വാട്ടർ നൽകും, ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ തരും, ഫ്രീ ആയിട്ട് സ്ത്രീകൾക്ക് ഫ്രീ സർവീസ്, ബസ്സിൽ പബ്ലിക് സർവീസ്, ട്രാൻസ്പോർട്ട് സർവീസ് തരും എന്നൊക്കെ പല പല കാര്യങ്ങളാണ് പുള്ളി പറഞ്ഞത്. ഇതൊന്നും അവിടുത്തെ സാധാരണ മറ്റ് കാൻഡിഡേറ്റ്സിന് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവരാരും കൊടുക്കാത്തത്ര വാഗ്ദാനങ്ങളൊക്കെയാണ് സൊഹ്റാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ അവിടുത്തെ ബില്യനേഴ്സിനെയും മില്യനേഴ്സിനെയും അല്ലെങ്കിൽ അവിടുത്തെ മുൻ രാഷ്ട്രീയ നേതാക്കന്മാരെയും ഈവൻ നമ്മുടെ ബിൽ ക്ലിൻ്റൺ, മുൻ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ബിൽ ക്ലിൻ്റനെ വരെ ചൊടിപ്പിച്ചത്. അത് തന്നെയാണ്, ആ ഒരു എഫക്റ്റ് തന്നെയാണ് ഇപ്പം ട്രംപും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സൊഹ്റാനി, നിങ്ങൾ ജയിച്ചു വരട്ടെ. നിങ്ങളുടെ ആ ഒരു വ്യക്തിത്വം, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന കുറേ നല്ല നല്ല കുറേ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഈ ലോകത്തെ ഹ്യൂമാനിറ്റിയുടെ ബേസ് ചെയ്തിട്ട് ഗാസക്കെതിരെയും അല്ലെ ഗാസക്ക് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കുന്ന കുറേ നല്ല കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ മുന്നോട്ടും കൊണ്ടുപോകാൻ പറ്റട്ടെ. നിങ്ങൾക്ക് വേറെ മഹാത്ഭുതങ്ങൾ സംഭവിച്ച് വേറെ വല്ല പണിയും നിങ്ങൾക്ക് പിന്നിന്ന് കുത്ത് കിട്ടിയിട്ടില്ല എങ്കിൽ അതിനൊക്കെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പറയാം. ഏതായാലും ട്രംപണ്ണൻ്റെ ഫണ്ട് ഇല്ലാണ്ടായി പോണ്ട, പെട്ടുപോകും. ഇവിടെ ഇപ്പം നമ്മുടെ കേരള സർക്കാർ പെട്ട പോലെ, നമ്മുടെ മോദിജി നമ്മളെ പറ്റിച്ച പോലെ നിങ്ങൾക്കും അതുപോലത്തെ പറ്റിയതൊക്കെ സംഭവിക്കാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ കളിച്ചങ്ങക്ക് നിന്ന്.